മാങ്ങ വൃത്തിയായി കഴുകി വെള്ളം തോരാനായിട്ട് വെച്ചിരിക്കുകയാണ്. അങ്ങനെ വെള്ളം തോർന്ന മാങ്ങ നമുക്ക് ഇഷ്ടമുള്ള കഷ്ണങ്ങളായിട്ട്, ഇഷ്ടമുള്ള രീതിയിൽ സൈസിൽ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കണം. ഞാനൊരു മാങ്ങ ചെറു ചെറിയതായതുകൊണ്ട് നാലായിട്ടും ചിലത് മൂന്നായിട്ടും ഒക്കെ മുറിച്ചെടുത്തു ഓരോ പോള്. ഇനി അതിലേക്ക് ഉപ്പ് കല്ല് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്ത് അതൊന്ന് ഇളക്കി, കുടഞ്ഞിളക്കി വീണ്ടും ഉപ്പ് കല്ല് കുറേശ്ശെയായിട്ടിട്ട് അതിൻ്റെ പാകത്തിനുള്ള ഉപ്പിട്ട് വെക്കുക. ഉപ്പിട്ട് എല്ലാം ഒന്ന് ഒരുപോലെ ഉപ്പുമയം പെരളാൻ വേണ്ടിയിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് തിരിച്ച് ഇട്ട് കൊടുക്കണം. ഇനി ഇത് എല്ലാത്തിലും ഒന്ന് ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം ഒന്ന് അടച്ചു വെക്കാം. കാശ്മീരി മുളക് പൊടി, മഞ്ഞൾ പൊടി, കായപ്പൊടി, ഉലുവാപ്പൊടി ഇതെല്ലാം കൂടെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നമ്മൾ ഒന്ന് ചൂടാക്കി അതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ഇത് വറുത്തെടുക്കുകയാണ്. പൊടികളെല്ലാം കൂടെ പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തു. ഇനി നമുക്ക് ഇതിൻ്റെ ചൂടാറിയിട്ട് മാങ്ങയിലേക്ക് ഇട ഇട്ട് കൊടുക്കാം. കാശ്മീരി ചില്ലിയാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. കാശ്മീരി ചില്ലി, ഉലുവാപ്പൊടി, കായപ്പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടെ വറുത്തെടുത്തത് നമുക്ക് ഈ മാങ്ങയിലോട്ടിട്ടൊന്ന് മിക്സ് ചെയ്യാം. ബാക്കിയിരിക്കുന്ന പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. കുറച്ച് കടുക് പൊട്ടിച്ച് ഇടാൻ വേണ്ടിയിട്ടൊന്ന് ചൂടാക്കി എടുക്കുകയാണ്. മിക്സിക്കകത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്ത് ഇതിനകത്തോട്ട് ഇടാൻ വേണ്ടിയിട്ട്. കടുകിൻ്റെ പരിപ്പ് കിട്ടുവാണെങ്കിൽ അത് വാങ്ങിച്ചിട്ടാലും മതി. കടുക് വറുത്ത് പൊടിച്ച് ഒന്ന് പൊട്ടിച്ചെടുത്തതാണ്. അത് നമ്മൾ അരപ്പ് ചേർത്ത് വെച്ചിരിക്കുന്ന മാങ്ങയിലേക്ക് ചേർത്ത് കൊടുക്കുക.
ഞാൻ അല്പം പോലും വെള്ളം ചേരുന്നില്ല. മാങ്ങ അരിഞ്ഞിട്ട് അതിനകത്തിൽ ഉപ്പുകല്ല് ഇട്ട് വെച്ചിരുന്ന് ഒരു കുറച്ച് കഴിഞ്ഞാണ് നമ്മൾ ഈ അരപ്പൊക്കെ ചേർക്കുന്നത്. അന്നേരം മാങ്ങയിലെ വെള്ളം ഇറങ്ങും, ഉപ്പും കൂടെ ചേർന്ന് ഇറങ്ങിയ ചാറാണ് ഈ കാണുന്നത്. ഇനിയും ആ കടുവറുത്ത എള്ളെണ്ണയും ഉലുവായും കടുവും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കരിവേപ്പില എല്ലാം കൂടെ വറുത്തതിനകത്തോട്ട് ഒഴിക്കുമ്പോൾ ആവശ്യത്തിനുള്ള ചാറാകും. സ്വല്പം പഞ്ചസാരയും കൂടി ഇടുകയാണേ. ഇതൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ടേസ്റ്റും കിട്ടും, നല്ലൊരു പ്രിസർവേറ്റീവുമാണ് ഷുഗർ. ഇത് എൻ്റെ ഹസ്ബൻഡ് എനിക്ക് പറഞ്ഞു തന്നൊരു ടിപ്പാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്. ചിലർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടില്ല. ഇത് മാങ്ങയ്ക്കകത്തിലിടാൻ വേണ്ടിയിട്ട് ഞാൻ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറി കറിവേപ്പിലയുമാണ്. എല്ലാവരും ഉപയോഗിക്കുമെന്ന് തോന്നില്ല. ഞാൻ ഇപ്പം എൻ്റെ സഹോദരങ്ങളുടെ മക്കളുമൊക്കെ കൊച്ചു പിള്ളേരൊക്കെ വരുമ്പം കഴിക്കാൻ കൊടുക്കാൻ, അവർക്ക് വയറിനൊക്കെ സുഖ അസുഖമൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേർക്കുന്നതേ ഉള്ളൂ. ചിലർ ചേർക്കത്തില്ല, ഞാനിതിനകത്ത് ചേർക്കുന്നുണ്ട്. അതിന് വേണ്ടി തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് മാങ്ങയ്ക്ക് എള്ളെണ്ണയാണ് ഉപയോഗിക്കുന്നത്. എള്ളെണ്ണയ്ക്കകത്തിൽ ആ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പില എല്ലാം കൂടെ ഒന്ന് വറുത്ത് കോരി അതിനകത്തിടാം. എള്ളെണ്ണ മുകളിൽ തെളിഞ്ഞ് നിൽക്കണം, എങ്കിലേ പൂക്കാതിരിക്കത്തുള്ളൂ. ഇരിക്കാനുള്ള മാങ്ങയാണെങ്കിൽ മുകളിൽ ഇച്ചിരി എള്ളെണ്ണ തുണിയിൽ മുക്കി അതിൻ്റെ പുറത്ത് വിരിച്ചു വിടും. അന്നേരം കുറേ കാലം ഇരിക്കും, ചീത്തയാവാതെ. കടുകും ഇച്ചിരി ഉലുവയും കൂടെ ഇടും. ഉലുവ നമ്മൾ നേരത്തെ പൊടിയിട്ടിട്ടുണ്ട്, എന്നാലും ഇച്ചിരി ഉലുവയും കൂടെ ഇട്ടു. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില.
കറിവേപ്പില എല്ലാം കൂടെ ഒന്ന് വറുത്ത് കോരിയെടുക്കണം. കടുക് വറുത്ത് എല്ലാം കൂടെ നമുക്ക് ആ മാങ്ങയ്ക്കകത്തിലോട്ട് ഒഴിക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ഇച്ചിരി ഉലുവയും കടുകും കൂടെ ഇട്ട് പൊട്ടിച്ച് എടുത്തത്. ഇത് ആറിക്കഴിഞ്ഞിട്ട് ഇതിലേക്ക് ഒഴിച്ചത്. തയ്യാറാക്കി വെച്ചിരുന്ന മാങ്ങ അച്ചാർ ഈ ജാറിലേക്ക് ഞാൻ പകർന്നാണ്. അതിന് അല്പം പോലും വെള്ളം നമ്മൾ ചേർത്തതല്ല. കുക്ക് ചെയ്യുമ്പോൾ അല്പം പോലും വെള്ളം ചേർത്തില്ല. മാങ്ങയുടെ സ്വതവേ ഉള്ള നീരും അതുപോലെ തന്നെ ഉപ്പും എള്ളെണ്ണയും ഒക്കെ ചേർന്നാണ് അതിനിത്രയും ലിക്വിഡായിട്ടിരിക്കുന്നത്. അത് പിന്നെ എണ്ണ മുകളിൽ ഉണ്ട്. അതുകൊണ്ട് തന്നെ അത് കേടാകാൻ യാതൊരു സാധ്യതയില്ല. വെള്ളം നമ്മൾ അല്പം പോലും ചേർത്തിട്ടില്ല. കുറേ കാലം കേടാകാതെ ഇരിക്കും. അങ്ങനെ രുചികരമായ മാങ്ങാ അച്ചാർ റെഡിയായിട്ടുണ്ട്.